Hello friends, future plus അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
എല്ലാവരും N I O S October എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? എല്ലാം പ്രിപ്പയർ ചെയ്ത് റെഡി ആയിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? റെഡി ആയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ തുടങ്ങുക. നമ്മുടെ എക്സാം ഇങ്ങെത്താനായി കേട്ടോ. ഓക്കെ, അപ്പം എക്സാമിനോടനുബന്ധിച്ചിട്ട് എല്ലാവർക്കും എന്താ ഒരുപാട് ഡൗട്ട് വരുന്നുണ്ട് അല്ലേ? എന്താണ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക, എത്ര മാർക്കിനാണ് ക്വസ്റ്റ്യൻ, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഡൗട്ടുകൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വരുന്നുണ്ടാവും അല്ലേ എക്സാം എടുക്കുമ്പോൾ. അപ്പൊ ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ ആയിട്ടാണ് മിസ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിന്ന് കെമിസ്ട്രിയുടെ എക്സാം ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നോക്കിക്കേ, നമ്മുടെ ഈ കെമിസ്ട്രി എക്സാം എന്ന് പറയുന്നത് എത്ര മാർക്കിനാണ്? എയ്റ്റി മാർക്സിനാണ് നമ്മുടെ ഈ കെമിസ്ട്രി എക്സാം എന്ന് പറയുന്നത്. എത്ര മണിക്കൂർ കൊണ്ട് ഇത് എഴുതി തീർക്കണം? മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ എഴുതി തീർക്കണം. ഇനി എത്ര ക്വസ്റ്റ്യൻസ് ആണുള്ളത് നോക്കിക്കേ. ഫോർട്ടി ത്രീ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കെമിസ്ട്രിയിൽ വരണത്. കെമിസ്ട്രിയിൽ നമ്മൾ ഫോർട്ടി ത്രീ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. എല്ലാം അറ്റൻഡ് ചെയ്യണോ? Yes, all questions are compulsory. ഇനി ഇതിന്റെ കൂടെ നമുക്ക് ലോഗൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഈ എയ്റ്റി മാർക്സ് എന്ന് പറഞ്ഞില്ലേ, ഈ എയ്റ്റി മാർക്സിൽ തേർട്ടി ത്രീ പെർസെൻറ്റേജ് മാർക്കാണ് പാസ് മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്ഷൻ എ, സെക്ഷൻ ബി എന്ന് പറഞ്ഞിട്ട് രണ്ടായിട്ടാണ് നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ തരംതിരിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ എയിൽ അല്ലെ സോറി സെക്ഷൻ എയിൽ വരുന്നതാണ് question number one to twenty eight. Twenty eight questions section എയിലും ബാക്കി സെക്ഷൻ ബിയിൽ twenty nine to forty three ക്വസ്റ്റ്യൻസും ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, സെക്ഷൻ എയിൽ വൺ ടു സിക്സ്റ്റീൻ എന്ന് പറയുന്നത് എങ്ങനെയുള്ള ചോദ്യങ്ങളാണ്? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. എന്താണ് മക്കളെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഒരു ചോദ്യം തരും, അതിന് നാല് ഓപ്ഷൻസും തരും. ഇനി ഈ നാല് ഓപ്ഷൻസിൽ ഏതാണോ കറക്റ്റ് ഓപ്ഷൻ ആവുന്നത് അത് നിങ്ങൾ എടുത്ത് എഴുതുക. അതാണ് എന്ത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പം one to sixteen, question number one to sixteen എങ്ങനെയുള്ള ചോദ്യങ്ങളാണ്? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി സെവൻറ്റീൻ ടു ട്വന്റി എയ്റ്റ് എങ്ങനെയാണ്? ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അതിൽ ഫിൽ ഇൻ the blanks വരാം, ട്രൂ ഓർ ഫോൾസ് വരാം, മാച്ച് the following വരാം, അതുപോലെ സ്റ്റേറ്റ്മെന്റ്സ് ക്വസ്റ്റ്യൻസ് വരാം, അതേപോലെ പാസേജ് തന്നിട്ട് അതിൽ നിന്ന് എടുത്ത് എഴുതേണ്ട വരാം. ഇങ്ങനെയാണ് ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി നോക്കാം, നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ഒരു ക്വസ്റ്റ്യൻ നോക്കിയാലോ. ഇവിടെ ക്വസ്റ്റ്യൻ നമ്പർ വൺ ടു സിക്സ്റ്റീനിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ നോക്കിക്കേ. Which of the following is responsible for the mass of an atom? അപ്പം ഏതാണ് മക്കളെ ഇതിലെ ആൻസർ?
നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിൽ ഏതാണോ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അത് നിങ്ങൾ എടുത്തെഴുതുക. അതാണ് എന്ത്? നമ്മുടെ എം സി ക്യു അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എന്ന് ക്വസ്റ്റ്യൻ എന്ന് പറയണത്. ഇനി നമുക്ക് അതുപോലെ നമ്മുടെ question number seventeen to twenty eight എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെന്ന് പറഞ്ഞില്ലേ? അതിൽ നോക്കിക്കേ, സെവൻറ്റീൻത്ത് ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കേ. Complete the following by the given options below. ഇവിടെ എന്താ? ഫിൽ ഇൻ the blanks ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? Elements belonging group sixteens are called. ഏതാണ് ഏതാണെന്ന് നമ്മൾ എന്ത് ചെയ്യാ? അതില് ഏതാണോ ഓപ്ഷനിലുള്ളത് അത് വെച്ചിട്ട് ആ ബ്ലാങ്ക് അങ്ങ് ഫിൽ ചെയ്താൽ മതി. അതാണ് എന്ത്? Seventeenth question. നോക്കിക്കേ, അതിന്റെ തൊട്ട് താഴെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാസേജ് തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എഴുതാനും ഉണ്ടാവും. ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇതിന്റെ മാർക്കിംഗ് സ്കീം വരുന്നത് വൺ ഇൻറ്റു ടു എന്നാണ് അല്ലേ? എന്താ വൺ ഇൻറ്റു ടു? ഇപ്പൊ നോക്കിക്കേ, സെവൻറ്റീൻത്ത് ക്വസ്റ്റ്യൻ, പക്ഷെങ്കിൽ അതിന്റെ താഴെ സബായിട്ട് എന്തുണ്ട്? രണ്ട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഓരോന്നിനും എത്ര മാർക്കാണ്? ഓരോ മാർക്ക് വീതമാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്? വൺ ഇൻറ്റു ടു എന്ന് പറയണത്. എയ്റ്റീൻത്തിന് നോക്കിക്കേ, ഇവിടെയും രണ്ടെണ്ണം ഉണ്ട്, നയൻറ്റീൻത്തിനും രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ വരുമ്പോഴാണ് എന്തുള്ളത്? സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ അതിനെ പറയണത്. ഓക്കെ, അപ്പം സെക്ഷൻ എയിലെ question number one to twenty eight നമ്മളിപ്പോ നോക്കിയേ. ഇനി സെക്ഷൻ ബിയില് നമ്മളിപ്പോ ഇവിടെ സെക്ഷൻ എയില് മൾട്ടിപ്പിൾ ചോയ്സും ഒബ്ജക്റ്റീവ് എന്നും പറഞ്ഞു അല്ലേ? അതേപോലെ തന്നെ സെക്ഷൻ ബിയിൽ വരുന്നതാണ് short answer, very short answer and long answer questions. അപ്പം ഇവിടെ ഈ ക്വസ്റ്റ്യൻസ് എഴുതുമ്പോൾ, സെക്ഷൻ ബി എഴുതുമ്പോൾ നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയോ? നിങ്ങൾ മാർക്കിനനുസരിച്ചിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഇവിടെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം, മൂന്നിന്റെ ഉണ്ടാകാം, അഞ്ചിന്റെ ഉണ്ടാകാം. അപ്പം ഈ അഞ്ച് മാർക്കിന്റെ ഉത്തരത്തിന് എഴുതുന്ന എത്രയാണോ എന്നുള്ളത് ആദ്യം ഒന്ന് കണക്കിൽ വെക്കുക. അപ്പം രണ്ട് മാർക്കിന്റെ ഉണ്ടാകാം, മൂന്ന് മാർക്കിന്റെ ഉണ്ടാകാം, അഞ്ച് മാർക്കിന്റെ ഉണ്ടാകാം. രണ്ട് മാർക്കിന് എത്രയാണോ എഴുതേണ്ടത് അത്ര തന്നെ എഴുതിയാ പോരാ. എത്രയ്ക്ക്? അഞ്ച് മാർക്കിന്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? മാർക്ക് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് അതിനനുസരിച്ചിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ question number twenty nine to forty three എന്ന് പറയുന്നത് സെക്ഷൻ ബിയിൽ വരുന്നതാണ്. അതിൽ രണ്ട് മാർക്കിന്റെ ഉണ്ടാകാം, മൂന്ന് മാർക്കിന്റെ ഉണ്ടാകാം, അഞ്ച് മാർക്കിന്റെ ഉണ്ടാകാം. ഇവിടെ നോക്കിക്കേ, അതേപോലെ സെക്ഷൻ ബിയിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു ഓപ്ഷൻ ആണ് എന്ത്? ഓർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഓർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പം ഒരേ ചോദ്യത്തിൽ തന്നെ എന്തുണ്ടാകാം? ഓർ കൊടുത്തിട്ടുണ്ടാകും. അതായത് നിങ്ങൾക്ക് അതിൽ ഏതാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാവുന്ന ചോദ്യം അത് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, അപ്പം ട്വന്റി നയൻത്ത് ക്വസ്റ്റ്യൻസിന് എത്ര മാർക്കാ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? രണ്ട് മാർക്കാണ് അല്ലേ? അതിലെന്താണ്? രണ്ട് ടേം കൊടുത്തിട്ടുണ്ട്, അത് രണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാനാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ നോക്കിക്കേ, ഇനി നമുക്കൊരു മൂന്ന് മാർക്കിന്റെ ചോദ്യം നോക്കിക്കേ. Define the following terms. മൂന്ന് മാർക്കിന്റെ ആണ്, ഇവിടെ മൂന്ന് ടേംസ് കൊടുത്തിട്ടുണ്ട്, അത് ഡിഫൈൻ ചെയ്യാനാണ് പറയുന്നത് അല്ലേ? ഇനി അതേപോലെ അഞ്ച് മാർക്കിന്റെ ചോദ്യം നോക്കിയാലോ.
ഓർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഏതാണോ അറിയുന്നത് അത് നോക്കി എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, ഇവിടെ നോക്കിക്കേ, നാൽപ്പത്തി മൂന്നാമത്തത് ഒരു അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ്. എന്താ? ആൽഫ ഗ്ലൂക്കോസും ബീറ്റ ബീറ്റ ഗ്ലൂക്കോസും തമ്മിലെ ഡിഫറൻസ് എഴുതാനും അതേപോലെ തന്നെ എന്താ പൈറനോസ് സ്ട്രക്ചർ ഓഫ് ഗ്ലൂക്കോസ് എന്താണെന്നുള്ളതുമാണ് അവിടെ ചോദ്യം വരുന്നത്. അതിന് എത്ര മാർക്കാണ്? അഞ്ച് മാർക്കാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എന്താ ഒരു ഓർ ക്വസ്റ്റ്യനും കൂടി ഉണ്ടല്ലേ, നിങ്ങൾക്ക് ഏതാണോ കൂടുതലായിട്ട് അറിയുന്നത് അതെടുത്ത് എഴുതിയാൽ മതി. അപ്പൊ നോക്കിക്കേ, നമ്മുടെ മൂന്ന് മാർക്കിൻ്റെത്, രണ്ട് മാർക്കിൻ്റെത്, അഞ്ച് മാർക്കിൻ്റെത്, അതുപോലെ ഒരു മാർക്കിൻ്റെത്, ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഈ എക്സാമിന് വരുന്നത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കണു അല്ലേ? ഇനി ഇനി ഏതൊക്കെ പോർഷൻസ് ആണ് എക്സാമിന് വരിക, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം, ഇങ്ങനെയൊക്കെയുള്ള ഡൗട്ട്സ് ആയിരിക്കും അല്ലേ ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് വരിക. അപ്പൊ നമ്മുടെ ഫ്യൂച്ചർ പ്ലസിന്റെ സൂം ലൈവും youtube ലൈവും അങ്ങനെ റെക്കോർഡിങ്സും ആപ്പിലൊക്കെ നമ്മുടെ കൂടുതൽ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതൊക്കെ പോയിരുന്ന് കാണണം കേട്ടോ. അതല്ലാതെ നമ്മുടെ ഫ്യൂച്ചർ പ്ലസിന്റെ പുതിയൊരു crash course, turbo crash course batch ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അപ്പൊ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. All the best.